റോഷിപാൽ, rahul mamkootathil വീണ്ടും മാധ്യമങ്ങളെ കാണുകയാണ്. പാർട്ടിയും കൈവിട്ടോ എന്നുള്ളൊരു ചോദ്യം ഉയരുമ്പോൾ അത് രാജിയിലേക്കാണോ പോകുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയമാണ്, മുഖം രക്ഷിക്കേണ്ടതുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരാളെ ഇനി സംരക്ഷിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് പാർട്ടി എത്തിച്ചേരുന്നു. അതിനുശേഷം ഇപ്പോൾ രാഹുലിനെ രാഹുലിനോട് മാധ്യമങ്ങളെ കാണൂ എന്ന് പറഞ്ഞതാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ.
കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും കൈവിട്ടെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ നിരവധി ആക്ഷേപങ്ങൾ, തെളിവുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞു. ലൈംഗികാരോപണങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വന്നിട്ടും ഇപ്പോഴും നേതൃത്വം രാജിവെക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അതിന് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം രാജിയുമായി ബന്ധപ്പെട്ട ന്യായീകരണം വരുന്നത് പരാതി വന്നില്ല എന്നുള്ളതാണ്. ആരോപണങ്ങൾ വന്നു, ഒപ്പം തെളിവുകൾ പുറത്തു വന്നു, പക്ഷേ ഇതുവരെ ഒരു പരാതി പാർട്ടിക്കോ പോലീസിലോ എത്തിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പരാതികൾ വന്നാൽ ഗൗരവത്തോടെ നടപടിയെടുക്കാം എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിന്. പക്ഷേ ഹൈക്കമാൻഡിന് സമാനമായ നിലപാടല്ല എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. നിലവിൽ rahul mamkootathil രാജിവെക്കുന്നത് വൈകിപ്പിച്ചാൽ പോലും അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ദോഷകരമായി മുന്നണിയെ ബാധിക്കുമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ഒക്കെയുള്ളത്. പക്ഷേ നേരത്തെയുള്ള കീഴ്വഴക്കങ്ങൾ അനുസരിച്ചുകൊണ്ട് സ്ത്രീപീഡന കേസുകളിലെ പ്രതികളായ കോൺഗ്രസ് എം എൽ എമാർ എം എൽ എ പദവി രാജിവെച്ചിട്ടില്ല എന്നതാണ്. അതാണ് രാഹുലിന് ആനുകൂല്യമായി ലഭിക്കുന്നത്. പക്ഷേ അന്നത്തെ സാഹചര്യമല്ലേ ഇത്. അന്ന് തെളിവുകൾ പുറത്തു വന്നിരുന്നില്ല. ഇത് മാനുഷിക പരിഗണന പോലും നൽകാതെ യുവതികളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി അവരോട് ഗർഭഛിദ്രം ചെയ്യാൻ നിയമവിരുദ്ധമായി അശാസ്ത്രീയമായി ഗർഭഛിദ്രം ചെയ്യാനുള്ള പ്രേരണ, ഭീഷണി, അസഭ്യം പറയൽ, അങ്ങനെ തുടങ്ങിയ കൊലപ്പെടുത്താൻ പോലും മടിക്കില്ലെന്ന സൂചനകൾ കൂടി രാഹുലിന്റെ ഏറ്റവും ഒടുവിൽ വന്ന ആ ശബ്ദ സംഭാഷ സംഭാഷണത്തിലുണ്ട്. അത്തരത്തിൽ ക്രൂരമായി ദുർബലയായ പെൺകുട്ടികളെ വേട്ടയാടിയെന്ന സൂചന. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് അഭിപ്രായപ്പെടുന്ന നേതാക്കളാണ് കോൺഗ്രസിൽ കൂടുതൽ. പക്ഷേ രാഹുലിന് സംരക്ഷണം ഒരുക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത് പരാതി വരട്ടെ, ഇതുവരെ പരാതി വന്നില്ലല്ലോ, അതുകൊണ്ട് എന്തിന് Rahul Mamkootathil M L A പദവി രാജിവെക്കണമെന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. അവർ ഈ പരാതി ഉന്നയിച്ച പെൺകുട്ടികൾ, യുവതികൾ, അവർക്ക് പരിഗണന നൽകാതെ തന്നെ അവർ രാഹുലിനൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത തീരുമാനം എടുക്കാൻ കഴിയാത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ രാഹുൽ നടത്തുന്ന വാർത്താ സമ്മേളനം അത് ന്യായീകരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങൾ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഈ തെളിവുകൾ, അതടക്കം ന്യായീകരിക്കാനുള്ള ഒരു വാർത്താ സമ്മേളനമാകാനാണ് സാധ്യത. പക്ഷേ കോൺഗ്രസ് ഹൈക്കമാൻഡ് കൃത്യമായ നിലപാടെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും രാജിയിലേക്ക് ഇപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച് രാജിവെക്കുന്ന പ്രഖ്യാപനം രാഹുൽ നടത്തില്ലെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം നേതാക്കൾ പൂർണ്ണമായും മനസ്സ് തുറക്കുന്നില്ല. എന്നാൽ പോലും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, പരാതി വന്നിട്ടില്ല എന്ന ന്യായീകരണം. മാത്രവുമല്ല, ഇടതുപക്ഷ എം എൽ എമാർക്കെതിരെ കേസ് വന്നു, അത് വലിയ വകുപ്പുകൾ ചേർത്ത് കേസ് വന്നു സ്ത്രീ സ്ത്രീ പീഡന വിഷയത്തിൽ, എന്നിട്ടും അവർ രാജിവെച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തിന് രാജിവെക്കണമെന്ന ചോദ്യം കൂടി ചില നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഈ കാലത്ത്, ഒന്നും വരാത്ത ഒരു പ്രതിസന്ധിയാണ്. കാരണം സമൂഹത്തിലാകമാനം കോൺഗ്രസ് പ്രവർത്തകർക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യമെന്ന് നേതാക്കൾ തന്നെ ഈ വിഷയത്തെ വിലയിരുത്തുന്ന ഘട്ടമാണ്. ഇവിടെ ഏറ്റവും പുതിയ തെളിവുകൾ reporter TV പുറത്തുവിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അതാണ് കെ പി സി സി അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് പോലും ആ രീതിയിലുള്ള പ്രതികരണമാണ് വന്നത്.
ഉച്ചവരെയുള്ള സാഹചര്യം.
അല്പം മുൻപ് ഷാഫി പറമ്പിലായാലും ആ രീതിയിലുള്ള പ്രതികരണം തന്നെ നടത്തുന്നു. ഇപ്പോൾ റോഷിപാൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എന്താണ് രാഹുൽ പറയാൻ പോകുന്നത്? ഏത് രീതിയിലാണ് ന്യായീകരണം ഇനി ഉണ്ടാവുക? അങ്ങനെ മൗനത്തിലൊളിച്ച് ഇനി നിൽക്കാൻ കഴിയില്ല. നേരത്തെ ഒന്ന് സംസാരിച്ചതാണ്, പക്ഷേ ഞാൻ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയും, നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ രാഹുൽ രാഹുലിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് കൃത്യമായി ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ ഇറങ്ങിപ്പോകുന്നതും കണ്ടു. ഇനിയിപ്പോൾ ഇന്ന് എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും അല്പസമയത്തിനകം rahul mamkootathil ഒരിക്കൽ കൂടി മാധ്യമങ്ങളെ കാണാൻ പോവുകയാണ്. നമുക്ക് കാത്തിരിക്കാം.